പാകിസ്ഥാനെ കീറിമുറിക്കാൻ ഇന്ത്യ. പാകിസ്ഥാനിലെ ബലൂച് മേഖല പാ- റിപ്പീറ്റ്. പാകിസ്ഥാനെ കീറിമുറിക്കാനുള്ള ഇന്ത്യയുടെ വമ്പൻ നീക്കം. ബലൂച് മേഖലയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ഇന്ത്യയുടെ വമ്പൻ പിന്തുണ. സ്വ- ബലൂച് മേഖലയിലെ B L A, Baloch Liberation Army, ഇന്ത്യക്ക് ഔദ്യോഗികമായി കത്ത് നൽകി. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് നൽകിയ കത്ത് ഇന്ത്യ പ്രസിദ്ധപ്പെടുത്തി എന്നുള്ള നിർണായകമായ നീക്കമാണ് ഇന്ത്യ നടത്തിയത്. പാകിസ്ഥാനെ നെടുകയും കുറുകയും പിളർത്താൻ ഇന്ത്യയുടെ വമ്പൻ നീക്കം. ബലു പാകിസ്ഥാനിലെ ബലൂച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യയുടെ പിന്തുണ. ഖൈബർ പഷ്തൂങ്കയെ പിളർത്താനുള്ള തെഹരിക്കി താലിബാന്റെ നീക്കത്തിന് ഇന്ത്യയുടെ വമ്പൻ പിന്തുണ. പാകിസ്ഥാൻ എന്ന ശത്രു രാജ്യത്തെ നെടുകയും കുറുകയും പിളർത്താനുള്ള എല്ലാ നീക്കങ്ങൾക്കും പൂർണ്ണ പിന്തുണ അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യ. കഴിഞ്ഞ ദിവസമാണ് ബലൂച് ലിബറേഷൻ ആർമി ബലൂച് പ്രവിശ്യയിൽ നിന്ന് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിക്ക് കത്തയച്ചത്. ഇന്ത്യയുടെ എല്ലാ പിന്തുണയും തങ്ങൾക്ക് വേണമെന്നും പാകിസ്ഥാനെ ആക്രമിക്കാൻ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്ന് നൽകാനാകുമെന്നുമാണ് ബലൂച് ലിബറേഷൻ ആർമി ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇതൊരു നിർണായകമായ നീക്കമായി ഭരണഘടനാ വിദഗ്ധർ പറയുന്നു, വിദേശകാര്യ വിദഗ്ധർ പറയുന്നു. കാരണം ലോകത്തിലെ ഒരു രാജ്യവും ബലൂച് ബലൂച് എന്ന രാജ്യത്തെ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല, ബലൂചിന്റെ അഹ്, സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ ആദ്യമായി ഇന്ത്യ ബലൂച് ലിബറേഷൻ ആർമി എന്ന സൈനിക സംവിധാനത്തെ ആ, അംഗീകരിച്ചിരിക്കുന്നു. ബലൂചിസ്ഥാന്റെ വിമോചനത്തെ ഇന്ത്യ അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ ഇക്കാര്യത്തിലെ നിലപാട്, നടപടികൾ.